നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്.
செந்திலண்ணா.
ഈ ആഴ്ച നമ്മൾ വന്നിരിക്കുകയാണ്. സബ്സ്ക്രൈബറുണ്ട്, അവർക്ക് പോത്തും കുട്ടി വേണം, മൂരിക്കുട്ടികളൊക്കെ വേണം. നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്, നല്ല ക്രോസ് കുട്ടികളൊക്കെ ഈ ആഴ്ചയും വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നല്ല വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ് ഈ ആഴ്ചയും വന്നിരിക്കുന്നത്. ലാട്ടായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. 15 കുട്ടി 17 കുട്ടിയൊക്കെ ഒരു ലാട്ടിലുണ്ട്. നമുക്കിഷ്ടമുള്ള എടുക്കാം, ഒന്ന് വേണമെങ്കിൽ രണ്ട് വേണമെങ്കിലും എടുക്കാം, 5ഓ 10ഓ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 18,000 രൂപ മേനി വിലയാണ് ഈ നിൽക്കുന്ന കുട്ടികൾക്ക് ചോദിക്കുന്നത്. 18,000 രൂപയാണ് മേനി വില ചോദിക്കുന്നത്. ചെറിയ കുട്ടികളാണ്, അത്യാവശ്യം ഇച്ചിരി ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. അതിൽ ചെറിയ കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്,
മറ്റേ ഒരു ആലുവ.
ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. അത് 16 രൂപ മേനി വില ചോദിക്കുന്നുണ്ട്. 16,000 രൂപ മേനി വിലയാണ് ഈ കുട്ടികൾക്ക് ചോദിക്കുന്നത്. ഇതിലൊരു 15ഓളം കുട്ടികളുണ്ട് ഈ ഒരു ലാട്ടിൽ. 16,000ആണ് ചോദിക്കുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ 4 മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. ചെറിയ കുട്ടികൾ കണ്ടമാനം വന്നിട്ടുണ്ട്. പോത്തുകുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട് ഇന്നും. കാരണം പോത്തുകുട്ടികളെ എടുക്കാൻ ഒരുപാട് പേര് ഇന്നും ചന്തയിലെത്തിയിട്ടുണ്ട്.
നിന്നെ നിങ്ങളെ പിടിച്ചാ
അപ്പോൾ ആൾ കൂടുന്നതനുസരിച്ച് അവരും വില മാറ്റം വരുത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയെക്കാട്ടി വില മാറ്റം വരുന്നുണ്ട്.
നിങ്ങളെ വിളിച്ചില്ലല്ല,
നമ്മൾ വേറെ കുറച്ച് ലാട്ട് കുട്ടികൾ അപ്പുറം സൈഡിൽ നിൽപ്പുണ്ട്, അവിടെ പോയി നോക്കാം.
വിളിക്കണോ? ആ.
ഈ കുട്ടികളൊക്കെ നല്ല വില ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല. ഇവിടെ ഒരു നാടൻ പോത്തുകുട്ടികളാണ്, ഇവിടുത്തെ തമിഴ്നാട് കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഒരു വെള്ള പോത്തുകുട്ടി അവിടെ നിൽപ്പുണ്ട്. ഞാൻ ചോദിക്കുന്നതൊക്കെ 15 രൂപ 16 രൂപയൊക്കെ തന്നെയാണ്. 20 രൂപ ചോദിക്കുന്ന കുട്ടികൾ ഇതിൽ നിൽപ്പുണ്ട്. അവരുടെ ചോദ്യമാണ്. വിൽപ്പനയൊക്കെ നടക്കുന്ന അതിൽ പകുതിയിലൊക്കെ തന്നെയാണ്. 10 രൂപ 8 രൂപയ്ക്കൊക്കെ തന്നെയാണ് വിറ്റ് പോണത്. തമിഴ്നാട് കുട്ടികളങ്ങനെ ആരും ഇവിടെ എടുക്കത്തില്ല. അപൂർവമായിട്ട് ചില ആൾക്കാർ മാത്രമേ എടുക്കത്തുള്ളൂ. അത് നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുണ്ട്, നല്ല നൈസ് തൊലിയൊക്കെ ഇടനീളമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കത്തുള്ളൂ. വലിയ പോത്തും കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്. സിംഗിൾ സിംഗിളായിട്ട് വന്ന പോത്തും കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ജോഡി 40,000 രൂപ, 45,000 രൂപ, 50,000 രൂപ ചൊക്കെ ചോദിക്കുന്ന പോത്തും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
നമുക്ക് കുറച്ച് മൂരിക്കുട്ടികളൊക്കെ നോക്കണം. ചന്ത ആക്റ്റീവായിട്ടുണ്ട്. ചെറുവണ്ടികളൊന്നും വണ്ടി ചന്തയിലേക്കകത്ത് കയറി വന്നിട്ടില്ല. ഇവിടെ ഒരു 5 കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ചന്തയ്ക്കകത്ത് കെട്ടിയിരുന്ന കുട്ടികളാണ്. 5 കുട്ടികളെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അവർ 22 രൂപ മേനി വിലയാണ് ചോദിക്കുന്ന. ഓരോന്നിനും 22,000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നമ്മളൊരു 13 രൂപ വെച്ച് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. 13 രൂപ പറഞ്ഞ് 13ഉം 14ഉം ഒക്കെ പറഞ്ഞിട്ട് അവർ അടുക്കുന്നില്ല. 15 രൂപ 15 രൂപ ആ റേഞ്ചിലൊക്കെ ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അത് 5 എണ്ണമായിട്ട് എടുത്തുകൊണ്ടാണ് നമുക്ക് ആ റേഞ്ചിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. അത് ഏകദേശം അവർ 18 രൂപ ലാസ്റ്റ് പറയുന്നുണ്ട്. നമ്മൾ 15 രൂപ പറഞ്ഞ് നിൽക്കുകയാണ്. 18 രൂപ പറഞ്ഞ് ഇവിടെ വേറെ 2-3 പോത്ത് കുട്ടികളല്ല, ഒരു അരപ്പോത്തായ ആണ് നിൽക്കുന്നത്. 60,000 രൂപ ചോദിക്കുന്നുണ്ട്. 60,000 രൂപ രണ്ടിനും കൂടി 30 രൂപ മേനിയാണ് ചോദിക്കുന്നത്. ലേശം വെളിച്ചക്കുറവുണ്ട്. അത് വേറൊരു പാർട്ടി അതിപ്പോൾ വാങ്ങുകയും ചെയ്തു.
பிடிச்சோ.
വേഗം കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്.
அவரே இதுதான் கேட்டிக்கு
തിരക്കേടില്ലാത്ത പോത്തുകുട്ടികളാണ്. അത്യാവശ്യം മീറ്റൊക്കെ ആയ പോത്തുകുട്ടികളാണ്.
ரெண்டு.
40,000 രൂപ വരെ പറഞ്ഞതിന് രണ്ടിനും കൂടി
வேணாம் செந்தில், பணம் போகும் செந்தில்,
அண்ணா கார்த்தினா
பணம் போகும்.
அவர் 35,000 குறைச்சி அவ்வளோதான்
നമ്മളൊരു 30 രൂപ താത്ത് കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. സംസാരിക്കുന്നുണ്ട്. 30 രൂപ താത്ത് കിട്ടൂല. ലാസ്റ്റ് 40 രൂപ ഈ രണ്ട് കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. 40,000 രൂപ. നമ്മൾ 27, 28 രൂപ വരെയൊക്കെ പറഞ്ഞ് നടക്കൂല. ഇവിടെയും കുറച്ച് പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. നമ്മൾ 5 എണ്ണം സെലക്ട് ചെയ്ത് അവിടെ മാറ്റി നിർത്തിയേക്കാണ്. വില ഒത്തിട്ടില്ല. വില ഒക്കണമെങ്കിൽ എടുക്കണം. നമ്മൾ കൊമ്പും ഈ ഇതെന്താ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ നല്ല ലാഭത്തിൽ കുട്ടികളെ എടുക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ചെറിയ കൊമ്പ് വേണം, വളഞ്ഞ കൊമ്പ് വേണം. അങ്ങനെയൊക്കെ വന്ന് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക്, ലാട്ടിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല വില കൊടുക്കേണ്ടി വരും.
ഇത് കർണാടക കുട്ടികളാണ്.
അത്യാവശ്യം നല്ല വളരുന്ന കുട്ടികളെ നോക്കി ലാട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വില കുറച്ചുകൂടെ പോത്തും കുട്ടികളെ എടുക്കാൻ പറ്റും. നല്ല കുട്ടികൾ തന്നെയാണ് ഇതായി നിൽക്കുന്നത്. പിന്നെ ഇത്തിരി കൊമ്പ് നീളം ഉണ്ടെന്നേ ഉള്ളൂ, അതിലൊന്നും കാര്യമില്ല. അതൊക്കെ സെറ്റാവുന്ന കുട്ടികൾ തന്നെയാണ്. നല്ല നൈസ് തൊലിയൊക്കെയാണ്. വീണ്ടും നമ്മൾ 5 കുട്ടിയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. പിന്നെ സംസാരിച്ച് പറഞ്ഞ കാര്യമൊക്കെ ഓക്കെ ആക്കി.
ஆள் வரட்டும், பணியாள் வரட்டும்.
അങ്ങനെ 3-5 വരെ നമ്മൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങിയിരിക്കുകയാണ്. 15, 16,500 അതിന്. അങ്ങനെ നേരം വെളുത്തപ്പോൾ ദാ ഇവിടേക്ക് ഒരുപാട് കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം കൊല്ലത്തേക്ക് പോകാനുള്ള പോത്തും കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. കൊല്ലം, കരുനാഗപ്പള്ളി, മാരാരിത്തോട്ടം ഭാഗത്തു നിന്ന് വന്നവർ വാങ്ങിയ പോത്തും കുട്ടികളും പശുക്കളൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
അവരിഷ്ടം പോലെ പോത്തും കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. നമ്മളാ നേരത്തെ കണ്ട ആ 5 പോത്തുകുട്ടികളെ എടുത്ത് പിന്നെ 2 പോത്തുകുട്ടികൾ ഇവിടെ വേണം. പന്തളത്തുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട് 2 പോത്തും കുട്ടികളെ. നല്ല വിലയുണ്ട് ഇന്നും പോത്തുകുട്ടികൾക്ക്. എല്ലാ മാടിനും ഇന്നും വില കൂടുതൽ തന്നെയാണ്. പോത്തായാലും കാളായാലും മൂരിയായാലും പശുവായാലും എല്ലാത്തിനും നല്ല വിലയുണ്ട്. മൂരിക്കുട്ടികളെ നമ്മൾ ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. എല്ലാം കച്ചവടം കഴിഞ്ഞ്. പക്ഷേ വിലയായാലും കന്നാലികൾ വിറ്റ് പോകുന്നുണ്ട്. ഈ പോത്തുകുട്ടികൾ നമ്മൾ രാവിലെ കണ്ട പോത്തുകുട്ടികളെല്ലാം കച്ചവടമായിട്ടുണ്ട്. ഇനി ഇവിടെ എങ്ങും പോത്തുകുട്ടി കച്ചവടത്തിനായിട്ടില്ല. ഇനി കുറച്ച് തമിഴ്നാട് പോത്തുകുട്ടികൾ, നാടൻ പോത്തുകുട്ടികൾ കച്ചവടത്തിനായിട്ട് ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അത് മാത്രമേ ഇനിയിപ്പോൾ ചന്തയിലുള്ളൂ. അതും അത്യാവശ്യമൊക്കെ വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്, വളരുന്ന ടൈപ്പ് തന്നെ. നാടൻ പോത്ത് കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. തമിഴ്നാട് കുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം.
ചോര്, അവരൊന്നും പറയില്ല.
മൂരിക്കുട്ടി 16 രൂപ ചോദിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ മൂരിക്കുട്ടി സെക്ഷനിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ മൂരിക്കുട്ടി കുറവായിരുന്നു. ഉള്ളതിനാണെങ്കിൽ ഒടുക്കത്തെ വിലയും 20 രൂപയും 18 രൂപയൊക്കെ ചോദിക്കുന്ന മൂരിക്കുട്ടികളാണ്. ഒരു സമയത്ത് നമ്മൾ 10 രൂപ താഴെ മേടിക്കുന്ന കുട്ടികളാണ്. ഇതിന് നമ്മൾ 10 രൂപ വരെ പറഞ്ഞു, എന്നിട്ടും അവർ കൊടുക്കുന്നില്ല. വില കൂടിക്കൂടി പോവുകയാണ് ചന്തയിൽ. കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഈ ചന്തയിലേക്ക് വരുന്നുണ്ട് മാടെടുക്കാനായിട്ട്. ഏകദേശം നമ്മൾ വീണ്ടും വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നടത്തിയൊക്കെ നോക്കി, എന്നിട്ടും വില വെക്കുന്നില്ല. ലാസ്റ്റ് നമ്മൾ 10 രൂപ വരെ പറഞ്ഞ് ഒരു 11 രൂപ തീർത്ത് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കും അതിനോട് വലിയ താല്പര്യം കാണിക്കാൻ പറ്റില്ല. കാരണം 11 രൂപയൊക്കെ കൊടുത്തെടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ വരുമ്പോൾ നല്ല പണി കിട്ടും. സൈസ് കാളയും മൂരിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിലും ചന്തയിൽ നല്ല വില തന്നെയാണ്. വില കുറവെന്ന് പറയാൻ പറ്റൂല. ഇവിടെ ഒരു മൂരിക്കുട്ടിയെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 6200 രൂപയ്ക്കാണ് ഈ ഒരു മൂരിക്കുട്ടിയെ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. 6200-ന്. ഇവിടെയൊക്കെ നല്ല മൂരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ നല്ല മൂരിക്കുട്ടികൾക്ക് നല്ല വിലയും കൊടുക്കേണ്ടി വരും.
എരുമ കണ്ടമാനം വന്നിട്ടുണ്ട് ഈ ആഴ്ച. മീറ്റാവശ്യത്തിനുള്ള എരുമ കർണാടക, ആന്ധ്ര, തമിഴ്നാട് എരുമകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ആ വണ്ടി ഇറക്കുന്നത് എരുമ തന്നെയാണ്. മീറ്റാവശ്യത്തിനുള്ള എരുമകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിപ്പം വന്ന ലോഡാണ്. എരുമ തന്നെയാണ് കൂടുതലും വന്നിരിക്കുന്നത്. പിന്നെ മൂരിക്കുട്ടികൾ, ചെറിയ ചെറിയ മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്. വലിയ എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ഈ ഒരു മൂരിക്കുട്ടന് നമ്മൾ 8 രൂപ പറഞ്ഞ് 9 രൂപ പറഞ്ഞ് എന്നിട്ടും അവരടുക്കുന്നില്ല. 10,000 രൂപയ്ക്ക് ലാസ്റ്റ് 10,500-ന് ലാസ്റ്റ് തരാമെന്നാണ് പറയുന്നത്. 10,500-ന് നമ്മൾ 8 രൂപ 8,500 വരെ പറഞ്ഞ് ഇവിടെ നടക്കുമെന്ന് നോക്കാം. 9ഉം പറഞ്ഞിരിക്കുകയാണ്. 9,000 പറഞ്ഞിട്ടും തരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് 10.5 തന്നെ പിടിച്ച് നിൽക്കുകയാണ്. അതിനെ കൂടെ വാങ്ങാമെന്നുള്ള ഇതിലാണ് നമ്മൾ 10 രൂപയും പറഞ്ഞു നോക്കി. അപ്പോൾ ഒരു 500 രൂപ വ്യത്യാസത്തിലാണ് കച്ചവടം നടക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്. എരുമ വലിയ വലിയ എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അതിനൊന്നും നമ്മൾ വില ചോദിച്ചിട്ടില്ല. നമുക്ക് ആളില്ലാതെ നമ്മൾ വെറുതെ വില ചോദിച്ചിട്ട് കാര്യമില്ല. പിന്നെ 10,500-ന് ആ മൂരിക്കുട്ടിയെ കൂടെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് വലിയ സൈസ് മൂരികളൊക്കെ നിൽപ്പുണ്ട്. പല ടൈപ്പിലുള്ള പശുക്കളൊക്കെ നിൽപ്പുണ്ട്. ഇത് ഏത് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് എന്ന് കമൻറ്റ് ചെയ്യുക. ആ 3 പേരും ഒരേപോലെ നിൽക്കുന്നത്, ഒരേ ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. ഇതിൻ്റെ പേരറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയത്തില്ല. മൂന്നും ഒരേപോലെ തന്നെ, മൂക്കൊന്നും കുത്തിയിട്ടില്ല. അത് കാങ്കയം ജല്ലിക്കെട്ട് സൈസ് മൂരികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഡബിൾ കയറിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഒരു പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു. അവനിങ്ങനെ ചാടണം ഓടണമെന്ന് പറഞ്ഞു. ഇവിടെയും ഡബിൾ കയറിലൊക്കെ നിൽക്കുന്ന ഇതാണ് നിൽക്കുന്നത്. ഒരു 80,000 രൂപയാണ് അതിന് ചോദിച്ച വില. 80,000 രൂപ. വലിയ വണ്ടിക്കാള ആ സൈസൊക്കെ അത് അവിടെ നിൽപ്പുണ്ട്. വലിയ കാള. ഏകദേശം ചന്ത കാലിയാവാറായി. ഇവിടെ നിൽപ്പുണ്ട് മൂരി കാള, പശുക്കളൊക്കെ. ഇതൊക്കെ വിൽപ്പന കഴിഞ്ഞതാണ്. നമ്പർ ഇട്ടിട്ടുണ്ട്. വിൽപ്പന കഴിഞ്ഞ മാടുകളുടെ പുറത്തെല്ലാം അവർ നമ്പറടിക്കും, മാട് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി. ഒരു പശു ഒരു കാളയ്ക്ക് വേണ്ടി കേടിപിടി നടക്കുകയാണ്. ഒരു മുരിക്കുട്ടിയെ അത് ഇനിയും കുറച്ച് മാടുകളിലൂടെ നിൽപ്പുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ ചന്ത മാറുന്തോറും വില കുറയുന്നില്ല, കൂടി കൂടി പോയാണ്. കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് നമ്മൾ 3-4 ആഴ്ചയായിട്ട് സ്ഥിരമായിട്ടിവിടെ വരികയാണ്. അപ്പോൾ വിലക്കുറവെന്ന് പറയാനായിട്ടില്ല. പിന്നെ എന്നാലും നമ്മളെ നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ അല്പം ഒരു വ്യത്യാസം ഉണ്ട് ഈ ചന്തയിൽ. ആലുവയിലേക്കാണ് 5 പോത്തുകുട്ടികളെ എടുത്തത്. അത് വണ്ടിക്കാരെ ഏൽപ്പിച്ച് കഴിഞ്ഞു. ഇനി അവർ 10-11 മണിയാകുമ്പോഴത്തേക്ക് ലോഡ് കയറ്റുമെന്ന് പറഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് കറങ്ങി നോക്കിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ച് ഏകദേശം 7-7:30 മണിയായി. നമ്മളൊരു മൂരിക്ക് വേണ്ടി അവർ പ്രശ്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ടൈപ്പിലുള്ള മൂരികളും കാളയൊക്കെ ചന്തയിൽ നിൽപ്പുണ്ട്. ഡബിൾ കെയറിൽ ഇട്ടേക്കുവാണ്. അവൻ പ്രശ്നക്കാരനാണ്, അവൻ കൊമ്പ് കുലുക്കുന്നുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മൂരി പൈക്കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആഴ്ച വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് ഓളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.